B B R P S സിയുടെ പുതിയ ഒരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പരസ്പര ബന്ധമില്ലാത്തത് തിരിച്ചറിയുക. സോഡിയം ആൽക്കലി ലോഹം, കാൽസ്യം സംക്രമണ മൂലകം, അലൂമിനിയം ബോറോൺ കുടുംബം, ക്ലോറിൻ ഉത്കൃഷ്ടവാതകം. ഇതിലേതൊക്കെയാണ് ബന്ധമില്ലാത്തത്? രണ്ടും നാലും. രണ്ട് എന്താണ്? കാൽസ്യം സംക്രമണ മൂലകം എന്നാണ് കൊടുത്തിരിക്കുന്നത്. കാൽസ്യം സംക്രമണ മൂലകമാണോ? അല്ല, അതൊരു ആൽക്കലൈൻ എർത്ത് മെറ്റലാണ്. അടുത്ത നോക്കാം, ക്ലോറിൻ ഉത്കൃഷ്ടവാതകം എന്ന് കൊടുത്തിരിക്കുന്നു. ക്ലോറിൻ ഉൽ ഉത്കൃഷ്ടവാതകമല്ല, ക്ലോറിൻ ഒരു ഹാലജനാണ്. ഇനി നമുക്ക് ആൽക്കലി ലോഹം എന്താണ്, സംക്രമണ ലോഹം എന്താണ്, ബോറോൺ കുടുംബം, ഉത്കൃഷ്ടവാതകം ഇതൊക്കെ എന്താണെന്നും അതിൻ്റെ അറ്റോമിക നമ്പറും നോക്കാം. ആൽക്കലി ലോഹങ്ങൾ ഏതൊക്കെയാണ്? ലിഥിയം. ഏതൊക്കെയാണ് ആൽക്കലി ലോഹങ്ങൾ? Lithium, sodium, potassium. ആ ആൽക്കലി ലോഹങ്ങൾ ഏതൊക്കെയാണ്? Lithium, sodium, potassium, rubidium, caesium, francium. ഏതൊക്കെയാണ്? Lithium, sodium, potassium, rubidium, caesium, francium. ഇതിൻ്റെയൊക്കെ പ്രതീകങ്ങൾ നോക്കി വെക്കണം. ലിഥിയത്തിന് എങ്ങനെയാണ് പറയുന്നത്? L I. സോഡിയത്തിന് എങ്ങനെ പറയും? N A. Potassium K, rubidium R B, caesium C S, francium F R. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ അറ്റോമിക നമ്പർ എങ്ങനെ പഠിക്കാം? ലിഥിയത്തിൻ്റെത് മൂന്നാണെന്ന് നമ്മൾ പഠിച്ചു വെച്ചേക്കണം. പിന്നെ എട്ട് എട്ട് പതിനെട്ട് പതിനെട്ട് മുപ്പത്തിരണ്ട് എന്ന് ഓർത്ത് വെച്ചിരിക്കണം. എന്നിട്ട് എന്താ ചെയ്യണം? ഈ മൂന്നിൻ്റെ കൂടെ എട്ട് കൂട്ടുമ്പോൾ പതിനൊന്ന് കിട്ടും. അതാണ് സോഡിയത്തിൻ്റെ അറ്റോമിക നമ്പർ. പിന്നെ ഈ പതിനൊന്നിൻ്റെ കൂടെ എട്ട് കൂട്ടണം, അപ്പോൾ പത്തൊമ്പതെന്ന് കിട്ടും. അത് പൊട്ടാസ്യത്തിൻ്റെ അറ്റോമിക നമ്പർ. Then ആ പത്തൊമ്പതിൻ്റെ കൂടെ പിന്നെ അടുത്തതായി ഈ പതിനെട്ട് കൂട്ടണം, അപ്പം തേർട്ടി സെവൻ. പിന്നെ തേർട്ടി സെവൻ്റെ സെവൻ്റെ കൂടെ അടുത്ത എയ്റ്റീൻ കൂട്ടണം, അപ്പം ഫിഫ്റ്റി ഫൈവ് എന്ന് കിട്ടും. ഫിഫ്റ്റി ഫൈവിൻ്റെ കൂടെ തേർട്ടി ടു കൂട്ടുമ്പം എയ്റ്റി സെവൻ എന്ന് കിട്ടും. അതാണ് ഫ്രാൻസിയത്തിൻ്റെ. അതായത് ലിഥിയത്തിൻ്റെ അറ്റോമിക നമ്പർ മൂന്ന്, സോഡിയം പതിനൊന്ന്, പൊട്ടാസ്യം പത്തൊ പൊട്ടാസ്യം പത്തൊൻപത്, റുബീഡിയം മുപ്പത്തേഴ്, സീസിയം അമ്പത്തഞ്ച്, ഫ്രാൻസിയം എൺപത്തേഴ്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അതായത് എട്ട് എട്ട് പതിനെട്ട് പതിനെട്ട് മുപ്പത്തിരണ്ട് നമ്മൾ കാണാതെ പഠിച്ചു വെച്ചിരിക്കണം. ശേഷം ലിഥിയത്തിൻ്റെ അറ്റോമിക് നമ്പർ നമുക്കറിയാം മൂന്ന്. അതിനുശേഷം അടുത്ത അറ്റോമിക് നമ്പർ കൂട്ടാൻ മൂന്നിൻ്റെ കൂടെ എട്ട് കൂട്ടണം, അപ്പോൾ പതിനൊന്ന്. പതിനൊന്നിൻ്റെ കൂടെ പിന്നീട് എട്ട് കൂട്ടണം, അപ്പോൾ പത്തൊമ്പത്. പത്തൊമ്പതിൻ്റെ കൂടെ പിന്നെ പതിനെട്ട് കൂട്ടണം, അപ്പോൾ മുപ്പത്തേഴ്. മുപ്പത്തേഴിൻ്റെ കൂടെ പിന്നെ പതിനെട്ട് കൂട്ടണം, അപ്പോൾ എത്ര കിട്ടും? അൻപത്തഞ്ച്. അൻപത്തഞ്ചിൻ്റെ കൂടെ പിന്നെ മുപ്പത്തിരണ്ട് കൂട്ടണം, അപ്പം എൺപത്തി ഏഴെന്ന് കിട്ടും. അങ്ങനെയാണ് അറ്റോമിക നമ്പർ. ഇനി അടുത്തത് ഇത് ഇതിനെങ്ങനെ ഓർത്തിരിക്കുക ഈ ക്രമം?
ഈ ആൽക്കലി ലോഹങ്ങളുടെ ക്രമം എങ്ങനെ ഓർത്തിരിക്കാം? ലിഥിയം, ഇതാ നോക്കിയാണ് ഇങ്ങനെ ഓർക്കാം. ലിഥിയത്തിൻ്റെ എൽ ഐ, സോഡിയത്തിൻ്റെ എൻ എ. നമുക്ക് എങ്ങനെ വായിക്കാം? ലിന എന്ന് വായിക്കാം. ലിനയുടെ ഇനിഷ്യൽ എന്താണ്? കെ, ലിന കെ. ഇത് നോക്കിയാണ് ആർ ബി സി എന്നല്ലേ, ആർ ബി സി എസ്. നമ്മൾ ആർ ബി സി ബ്ലഡിലുണ്ടല്ലോ ആർ ബി സി, അത് ടെസ്റ്റ് ചെയ്യാൻ എവിടെ പോയി? എഫ് ഫ്രാൻഷ്യം, ഫ്രാൻസിൽ പോയി. അതായത് അതിൻ്റെ പ്രതീകങ്ങൾ വെച്ച് തന്നെ പെട്ടെന്ന് നമുക്ക് ഓർത്തിരിക്കാം. Lina K R B C S France, Lina K R B C S France. അല്ല ഫ്രാൻസ് അല്ല, ഫ്രാൻഷ്യം, ഫ്രാൻസിൽ പോയി. അപ്പം മനസ്സിലായല്ലോ ഇത്രയും. ഇനി അടുത്തതായിട്ട് നോക്കുന്നത് അലസവാതകങ്ങളാണ്. അലസവാതകങ്ങൾ ഏതൊക്കെയാണ്? Helium, neon, argon, krypton, xenon, radon. Helium, neon, argon, krypton, xenon, radon. ഇത് പഠിക്കാൻ കോഡൊന്നും വേണ്ട, രണ്ടു മൂന്ന് വട്ടം പറഞ്ഞ് പഠിച്ചാൽ മതി. Helium, neon, argon, krypton, xenon, radon. എന്നിട്ട് അതിൻ്റെ അറ്റോമിക് നമ്പർ എങ്ങനെ എഴുതാം? ഹീലിയം രണ്ട്. അതാ ഈ ഇത് നമ്മൾ പഠിച്ചു വെച്ചേക്കണം. ഏതാണ്? എട്ട് എട്ട് പതിനെട്ട് പതിനെട്ട് മുപ്പത്തിരണ്ട്, എട്ട് എട്ട് പതിനെട്ട് പതിനെട്ട് മുപ്പത്തിരണ്ട്. ഹീലിയം എത്രയാണ്? രണ്ട്. രണ്ടിൻ്റെ കൂടെ എട്ട് കൂട്ടുമ്പോൾ എത്ര കിട്ടും? പത്ത്. അതാണ് നിയോണിൻ്റെ അറ്റോമിക നമ്പർ. പിന്നെ ഈ പത്തിൻ്റെ കൂടെ പിന്നെ എട്ട് കൂട്ടണം, അപ്പോൾ പതിനെട്ടെന്ന് കിട്ടും. അതാണ് ആർഗണിൻ്റെ അറ്റോമിക നമ്പർ. പിന്നെ ആ പതിനെട്ടിൻ്റെ കൂടെ അടുത്ത പതിനെട്ട് കൂട്ടണം, അപ്പോൾ മുപ്പത്താറെന്ന് കിട്ടും. ആ മുപ്പത്താറിൻ്റെ കൂടെ പതിനെട്ട് കൂട്ടുമ്പം അമ്പത്തിനാല്. അമ്പത്തിനാലിൻ്റെ കൂടെ പിന്നെ എത്ര കൂട്ടണം? മുപ്പത്തിരണ്ട് കൂട്ടണം, അപ്പം എൺപത്താറ്. അതായത് രണ്ട് വട്ടം എട്ട് വീതം കൂട്ടണം. ഹീലിയത്തിൻ ഹീലിയം രണ്ടെന്ന് നമ്മൾ പഠിച്ചു വെച്ചേക്കണം. ശേഷം ഹീലിയത്തിൻ്റെ കൂടെ എട്ട് കൂട്ടി പത്ത്. പിന്നെ എന്ത് ചെയ്യണം? വീണ്ടും ആ പത്തിൻ്റെ കൂടെ എട്ട് കൂട്ടി പതിനെട്ട് കൂട്ടുമ്പം അത് ആർഗൺ. പതിനെട്ടിൻ്റെ കൂടെ പിന്നെ നമ്മൾ പതിനെട്ടാണ് കൂട്ടാനുള്ളത്, മുപ്പത്താറ് ക്രിപ്റ്റോൺ. വീണ്ടും ആ മുപ്പത്താറിൻ്റെ കൂടെ പതിനെട്ട് കൂട്ടിയ എത്ര കിട്ടും? സെനോൺ. സെനോണിൻ്റെ എത്രയാ? അമ്പത്തി നാല്. ശേഷം നമ്മൾ എത്ര കൂട്ടണം? മുപ്പത്തിരണ്ട് കൂട്ടണം. അപ്പം റെഡോൺ എൺപത്തി ആറ്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്? അതായത് എട്ട് പ്ലസ് എട്ട് പ്ലസ് പതിനെട്ട് അല്ല എട്ട് എട്ട് പതിനെട്ട് പതിനെട്ട് മുപ്പത്തിരണ്ട് ഈ ക്രമത്തിൽ കൂട്ടണം. ഈ ഹീലിയത്തിൻ്റെത് മാത്രം നമ്മൾ കാണാതെ പഠിച്ച് വെച്ചിരുന്നാൽ മതി. ഓക്കെ, മനസ്സിലായല്ലോ? ഇനി അടുത്തതായിട്ടുള്ളത് ബോറോൺ ഫാമിലിയാണ്. ബോറോൺ ഫാമിലിയിൽ ഏതൊക്കെയുണ്ട്? ഏതൊക്കെ മെറ്റൽസ് ആണുള്ളത് ബോറോണിൽ? Boron, aluminium, gallium, indium, thallium, nihonium. ഏ ഏതൊക്കെയാണ്? Boron, aluminium, gallium, indium, T L thallium, nihonium. ഇതിൻ്റെ എല്ലാം കോഡ് പഠിച്ച് വെക്കുക, അല്ല പ്രതീകങ്ങൾ പഠിച്ച് വെക്കണം. Boron B, aluminium A L, gallium G A, indium I N, thallium T L, nihonium N H. ഇത് പഠിച്ചു വെക്കണം. അപ്പോൾ നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് ഒന്ന് നോക്കാലോ.
ഇങ്ങനെ ഒന്ന് നോക്കിയാണ്, ബി എ എല്ലിനെ നമുക്ക് ബോൾ എന്ന് വായിക്കാമല്ലോ, ബി എ എൽ ബോൾ. പിന്നെ നോക്കിയ G A I N gain, ball കിട്ടി, ബോള് ഗെയിൻ. ടി എല്ലിനെ നമുക്ക് തായ്ലാൻഡ് എന്നിപ്പോൾ തൽക്കാലത്തേക്ക് വിചാരിക്കാം, ടി എൽ പിന്നെ എൻ എച്ച്, എൻ എച്ച് നമ്മളെ റോഡ് എൻ എച്ച്. അപ്പം ബോള് ഗെയിൻ ചെയ്യാൻ കിട്ടാൻ വേണ്ടി തായ്ലാൻഡിലെ എൻ എച്ച് പോയി. ആ പ്രതീകങ്ങൾ വെച്ച് തന്നെ ഓർക്കാം. Boron, aluminium, gallium, indium, thallium, nihonium. Ball gain ചെയ്യാൻ തായ്ലാൻഡിലെ എൻ എച്ച് പോയി. നോക്കാം. എന്നിട്ട് ഇതിൻ്റെ എങ്ങനെയാ? എട്ട് എട്ട് അല്ല സോറി എട്ട് പതിനെട്ട് പതിനെട്ട് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്. ബോറോൺ ഫാമിലി ആയപ്പം അതൊന്നും മാറി. നേരത്തെ എങ്ങനെയാണ്? നേരത്തെ കണക്കല്ലല്ലോ ഇത്. ഇത് എട്ട് പതിനെട്ട് പതിനെട്ട് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്. ബോറോൺ ആകുമ്പോൾ നമ്മൾ ബോറടിപ്പിക്കാതെ തന്നെ രണ്ട് സംഖ്യകൾ വീതം അടുത്തടുത്ത് എട്ട് പതിനെട്ട് പതിനെട്ട് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്. നോക്കാം, ബോറോണിൻ്റെ നോക്കിയാണ്. ബോറോൺ മാത്രം നമ്മൾ പഠിച്ചു വെച്ചിരുന്നാൽ മതി. അഞ്ച്, അതിൻ്റെ കൂടെ എത്ര കൂട്ടണം? എട്ട് കൂട്ടണം. അപ്പം പതിമൂന്നെന്ന് കിട്ടും. അതാണ് അലൂമിനിയത്തിൻ്റെത്. പതിമൂന്നിൻ്റെ കൂടെ പിന്നെ എത്ര കൂട്ടണം? പതിനെട്ട് കൂട്ടണം. അപ്പം മുപ്പത്തൊന്നെന്ന് കിട്ടും. അത് ഗാലിയത്തിൻ്റെത്. പിന്നെ മുപ്പത്തൊന്നിൻ്റെ കൂടെ പതിനെട്ട് കൂട്ടുമ്പം നാൽപ്പത്തൊന്ന്, അത് ഇൻഡിയത്തിൻ്റെത്. പിന്നെ നാൽപ്പത്തൊമ്പതിൻ്റെ കൂടെ മുപ്പത്തിരണ്ട് കൂട്ടുമ്പം എൺപത്തി ഒന്ന്. ആ എൺപത്തി എൺപത്തൊന്നിൻ്റെ കൂടെ പിന്നെ എത്ര കൂട്ടണം? മുപ്പത്തിരണ്ട് വീണ്ടും കൂട്ടണം. അപ്പം നൂറ്റി പതിമൂന്ന് നിഹോണിയം. മനസ്സിലായല്ലോ? Bore boron, aluminium, gallium, indium, thallium, nihonium. B A L ball, G A I N gain, T L N H thallium N H, തായ്ലാൻഡിലെ N H. മനസ്സിലായല്ലോ അത്രയും? പിന്നെ അടുത്തത് സംക്രമണ മൂലകങ്ങളാണ്. സംക്രമണ മൂലകങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തോ? മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ ഗ്രൂപ്പുകളിലെ എല്ലാ മൂലകങ്ങളെയും കൂടി ചേർത്ത് സംക്രമണ മൂലകങ്ങളെന്നാണ് പറയുന്നത്. സംക്രമണ മൂലകങ്ങൾക്ക് നിറമുള്ള സംയുക്തങ്ങളെ നിർമ്മിക്കാനുള്ള കഴിവുണ്ട്. സംക്രമണ മൂലകങ്ങളുടെ എല്ലാ പേരും കൂടി പഠിക്കണ്ട. Cadmium, mercury, zinc, zinc, cadmium, mercury ഇവയെ കപട സംക്രമണ മൂലകങ്ങൾ എന്ന് അറിയപ്പെടുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ജല ഒരു ജലതന്മാത്രയിലെ ഹൈഡ്രജനും ഓക്സിജനും തമ്മിൽ അറ്റോമിക മാസിലുള്ള അനുപാതം എത്രയാണ്? എന്താണ് ചോദ്യം? അറ്റോമിക മാസിലുള്ള അനുപാതം ഹൈഡ്രജനും ഓക്സിജനും. ജലം എന്ന് പറഞ്ഞാൽ എച്ച് ടു ഒ, അതിൽ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും അറ്റോമിക മാസിലുള്ള അനുപാതം എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ഉത്തരം വൺ is to eight എന്ന് കൊടുത്തിട്ടുണ്ട്. അനുപാതം ഒന്നേ അംശബന്ധം എട്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. അത് എങ്ങനെയാണ് കിട്ടിയത് എന്ന് നോക്കാം.
ഇപ്പം നോക്കാമേ, വാട്ടറല്ലേ, വാട്ടറിൻ്റെ എങ്ങനെയാണ് അനുപാതം കണ്ടുപിടിക്കുന്നത്? വാട്ടർ എന്ന് എഴുതുന്നത് എച്ച് ടു ഒ. ഹൈഡ്രജൻ്റെ അറ്റോമിക മാസ് എത്രയാണ്? ഒന്ന്. ഓക്സിജൻ്റെ അറ്റോമിക മാസ് എത്രയാണ്? പതിനാറാണ് ഓക്സിജൻ്റെ അറ്റോമിക മാസ്. ഇപ്പോൾ അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ടു is to sixteen. ഇത് വെട്ടുമ്പോൾ എത്രയെന്ന് കിട്ടും? One is to eighteen. മനസ്സിലായോ എങ്ങനെയാണ് അറ്റോമിക മാസിൻ്റെ അനുപാതം കണ്ടുപിടിക്കുന്നത്? അതായത് ഹൈഡ്രജൻ്റെ അറ്റോമിക മാസ് ഒന്ന്. ആ അപ്പോൾ എങ്ങനെയാണ് എച്ച് ടുവിൻ്റെ വരുന്നത്? ഒരു വട്ടവും കൂടി പറയാം. എങ്ങനെയാണ്? എച്ച് ടു ഒ, ഹൈഡ്രജൻ്റെത് രണ്ട്, രണ്ടാണ് അറ്റോമിക മാസ്, അല്ല ഒന്നാണ് അറ്റോമിക മാസ്. ഇവിടെ രണ്ട് ഹൈഡ്രജൻ ഇല്ലേ, പിന്നെ is to പതിനാറ്. എങ്ങനെ? രണ്ട് is to പതിനാറ് എത്രയെന്ന് വരും? വൺ is to eight എന്ന് വരും. ആ മനസ്സിലായല്ലോ. ഇനി അടുത്തത്, അപ്പോൾ എൻ എച്ച് ത്രീയുടെ അറ്റോമിക മാസിൻ്റെ അംശബന്ധം എങ്ങനെയാണ്? നൈട്രജൻ നൈട്രജൻ പതിനാല്, നൈട്രജൻ്റെ അറ്റോമിക മാസ് പതിനാല്, നൈട്രജൻ ഒന്നല്ലേ ഉള്ളൂ. പിന്നെ ഹൈഡ്രജൻ്റെ അറ്റോമിക മാസ് ഒന്ന്. എത്ര ഹൈഡ്രജൻ ഉണ്ട്? മൂന്ന് ഹൈഡ്രജൻ ഉണ്ട്. അപ്പോൾ പതിനാല് is to മൂന്നെന്ന് വരും. അതാണ് എൻ എച്ച് ത്രീയുടെ അറ്റോമിക മാസ്. അടുത്ത് നോക്കാം, H two S O four. Hydrogen എത്ര? ഹൈഡ്രജൻ രണ്ട് ഹൈഡ്രജൻ ഉണ്ട്. അറ്റോമിക മാസ് ഒന്നാണ്. സൾഫർ, സൾഫറിൻ്റെ അറ്റോമിക മാസ് എത്രയാണ്? മുപ്പത്തി രണ്ട്. എത്ര സൾഫർ ഉണ്ട്? ഒരെണ്ണമല്ലേ ഉള്ളൂ. ഓക്സിജൻ്റെ അറ്റോമിക മാസ് പതിനാറ്. എത്ര ഓക്സിജൻ ഉണ്ട്? നാല് ഓക്സിജൻ. അപ്പോൾ ചെയ്യുമ്പോൾ എങ്ങനെ വരും? Two is to three is to sixty four എന്ന് വരും. അതിനെ ചെറുതാക്കുമ്പം one is to sixteen is to thirty two എന്ന് വരും. ഇത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ? സിമ്പിളായിട്ട് നമുക്ക് അറ്റോമിക മാസ് അറിയാമെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. അയിരുകളെയും ധാതുക്കളെയും സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? എല്ലാ അയിരുകളും ധാതുക്കളാണ്, എല്ലാ ധാതുക്കളും അയിരുകളല്ല. എങ്ങനെ പറയാം? എന്താണ് ധാതു എന്ന് പറഞ്ഞാൽ? ലോഹത്തിൻ്റെ അംശം അടങ്ങിയത് എല്ലാം, ലോഹത്തിൻ്റെ അംശം അടങ്ങിയ എല്ലാത്തിനെയും നമുക്ക് എന്തെന്ന് പറയാം? ധാതുക്കളാണെന്ന് പറയാം. സ്വാഭാവികമായിട്ടും അയിരിലും എന്താ ഉണ്ട്? ലോഹത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ അയിരും എന്താണ്? ഒരു ധാതുവാണ്. എന്നാൽ എല്ലാ ധാതുക്കളും അയിരുകളല്ല. കാര്യം എന്താണ്? അയിരിന് ചില ഗുണങ്ങളുണ്ടായിരിക്കണം. എന്തൊക്കെയാണ് അയിരിൻ്റെ ഗുണങ്ങൾ? ആ അയിരിൽ ഏത് ലോഹത്തിന്, ഇപ്പം അലൂമിനിയം, അലൂമിനിയത്തിൻ്റെ അയിരാണ് ബോക്സൈറ്റ്. അപ്പോൾ ബോക്സൈറ്റ് എന്ന് പറയുന്ന അയിരിൽ ആ ലോഹം കൂടുതലുണ്ടായിരിക്കണം, അലൂമിനിയം കൂടുതലുണ്ടായിരിക്കണം. ബോക്സൈറ്റ് എന്ന് പറയുന്ന അയിര് സുലഭമായി ലഭിക്കുന്നതാകണം. ബോ ആ ബോക്സൈറ്റിൽ നിന്ന് നമുക്ക് അലൂമിനിയത്തെ വേർതിരിച്ചെടുക്കണമെങ്കിൽ എന്തായിരിക്കണം? ചിലവ് കുറവായിരിക്കണം, പിന്നെ എളുപ്പത്തിൽ വേർതിരിക്കാൻ കഴിയണം. മനസ്സിലായോ? അപ്പം അയിര് എന്ന് പറഞ്ഞാൽ ആ ലോഹം കൂടുതലുണ്ടായിരിക്കണം, അത് സുലഭമായി ലഭിക്കണം, ചിലവ് കുറവായിരിക്കണം, എളുപ്പത്തിൽ വേർതിരിക്കാൻ കഴിയണം. അപ്പം നമുക്ക് കുറച്ച് അയിരുകളും ലോഹങ്ങളും അതിൻ്റെ അയിരുകളും നോക്കാം.
ആദ്യത്തെ നോക്കാം, അലൂമിനിയം. അലൂമിനിയത്തിൻ്റെ അയിര് ഏതൊക്കെയാണ്? ബോക്സൈറ്റും ക്രയോലൈറ്റും. അലൂമിനിയത്തിൻ്റെ അയിര് ഏതൊക്കെയാണ്? Bauxite, cryolite. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന അലൂമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റും ക്രയോലൈറ്റും. യുറേനിയത്തിൻ്റെ അയിര് ഏതൊക്കെയാണ്? Pitchblende, carnotite, carnotite, pitchblende, carnotite. ഏതൊക്കെയാണ് യുറേനിയത്തിൻ്റെത്? Pitch blende, carnotite. അടുത്തത് ടൈറ്റാനിയം. ടൈറ്റാനിയത്തിൻ്റെ അയിരുകൾ ഏതൊക്കെയാണ്? ഇൽമനൈറ്റ്, റൂട്ടൈൽ. ഇല്ല, ഇൽമനൈറ്റ്, റൂട്ടൈൽ. ടൈറ്റാനിയം ഇപ്പം ഇല്ല. ഇനി ആ റൂട്ടിൽ പോയിട്ട് കാര്യമില്ല, ടൈറ്റാനിയം ഇല്ല. Titanium, ilmenite, rutile. Mercury, cinnabar. കുറി, കുറി അടിക്കുമ്പം ബാറിൽ പോകണം. Mercury, cinnabar. Zinc, calamine, zinc blende. നമുക്ക് സിങ്ക് ബ്ലെൻഡ് സിങ്കിൽ ഉണ്ട്, നമുക്കറിയാൻ പറ്റുമല്ലോ. സിങ്ക് കലാമിൻ, നമ്മൾ ഈ കലവും ചട്ടിയൊക്കെ കഴുകുന്ന സിങ്കിലിട്ടല്ലേ, സിങ്കിൽ zinc calamine, zinc blende. Nickel pentlandite, pentlandite, pentlandite. Thorium monazite, thorium monazite. Sodium കല്ലുപ്പ് അല്ലെങ്കിൽ റോക്ക് സാൾട്ട്, സോഡിയം കല്ലുപ്പ്. സോഡിയം ക്ലോറൈഡ് ഉപ്പാണെന്നറിയാം. സോഡിയത്തിൻ്റെത് കല്ലുപ്പ് അല്ലെങ്കിൽ റോക്ക് സാൾട്ട്. ഇരുമ്പിൻ്റെ ഏതൊക്കെയാണ്? Haematite, magnetite, iron pyrites, siderite. ഇരുമ്പിൻ്റെ ഏതൊക്കെയാണ്? Haematite, magnetite, iron pyrites, siderite. Lead galena, lead Leena, lead galena. ചെമ്പിൻ്റെ ഏതൊക്കെയാണ്? Malachite, chalcopyrite, cuprite, chalcocite. ചെമ്പിൽ ചാൽക്കോ വരുന്ന രണ്ടെണ്ണം ഉണ്ട്, ചാൽക്കോ പൈറൈറ്റും ചാൽക്കോസൈറ്റും. പിന്നെ മാലക്കൈറ്റ്, മാല, malachite, chalco chalcopyrite, chalcocite, cuprite. Magnesium ഏതൊക്കെയാണ്? Magnesite, dolomite. Magnesium magnesite, dolomite. Tin cassiterite. Cassette എല്ലാം കൂടി എടുത്തൊരു ടിന്നിലിട്ട് ടിൻ കാസിറ്ററൈറ്റ്. കാൽസ്യം ഏതൊക്കെയാണ്? ഡോളമൈറ്റ്, ചുണ്ണാമ്പ് കല്ല്, ജിപ്സം. ഡോളമൈറ്റ്, ചുണ്ണാമ്പ് കല്ല്, gypsum. Antimony stibnite, antimony stibnite. ലിഥിയമോ pentlandite, lepidolite. Potassium carnallite. Barium barite. Platinum sperrylite, platinum sperrylite.
Silver argentite. Silver നമുക്ക് അർജൻറ്റായിട്ട് സ്വർണ്ണമൊന്നും മേടിക്കാൻ പറ്റത്തില്ല. സിൽവർ അല്ലേ അർജൻറ്റ് ആണെങ്കിൽ പോയി മേടിക്കാൻ പറ്റൂ. Silver argentite. Vanadium petronite. നൈറ്റിൽ വനത്തിൽ പെട്രോളിങ്ങിന് പോയി. Vanadium petronite. Chromium chromite. പിന്നെ സ്വർണത്തിന് എന്തോ പറയുന്നത്? ബിസ്മത്തറൈറ്റ് എന്നല്ലേ? ബിസ് ബി ഐ എസ്. സ്വർണത്തിന് ബി ഐ എസ് മുദ്രയില്ലേ? ബിസ്മത്തറൈറ്റ്. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. ആറ്റത്തിൻ്റെ ചാർജില്ലാത്ത കണമായ ന്യൂട്രോണെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? ന്യൂട്രോണിനെ കണ്ടെത്തിയത് ആരാണ്? James Chadwick. ഇലക്ട്രോണിനെ കണ്ടെത്തിയത് ജെ ജെ തോംസൺ. പ്രോട്ടോണിനെ കണ്ടെത്തിയത് Rutherford. Proton Rutherford, electron J J Thomson, neutron Chadwick. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ലൈക്കനുകൾ എന്ന വിഭാഗം സസ്യങ്ങളെ ലൈക്കനുകൾ എന്ന വിഭാഗം സസ്യങ്ങളെ വായു മലിനീകരണത്തിൻ്റെ സൂചകങ്ങളായി കണക്കാക്കാം. വായു മലിനീകരണം കുറയ്ക്കുന്നതിന് വേണ്ടി കാറ്റലിറ്റിക് കൺവേർട്ടർ എന്ന ഉപകരണം ഘടിപ്പിച്ച വാഹനങ്ങളിൽ ലെഡ് അടങ്ങിയിട്ടില്ലാത്ത പെട്രോളാണ് ഉപയോഗിക്കേണ്ടത്. കാറ്റലിറ്റിക് കൺവേർട്ടറുകളിൽ ഉൽപ്രേരകമായി ഉപയോഗിക്കുന്നത് മെർക്കുറിയാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എന്തുവാണ്? ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ് ശരി? ലൈക്കനുകൾ എന്ന വിഭാഗം സസ്യങ്ങളെ വായു മലിനീകരണത്തിൻ്റെ സൂചകങ്ങളായി കണക്കാക്കാം. ആ എങ്ങനെയാണ്? ഇപ്പം വായു മലിനീകരണം ഉണ്ടെങ്കിൽ അവിടെ ലൈക്കനുകൾ എന്ന് പറയുന്ന വിഭാഗം സസ്യങ്ങൾ കാണത്തില്ല. വായു മലിനീകരണം ഇല്ലാത്തടത്ത് മാത്രമേ ലൈക്കനുകൾ കാണത്തുള്ളൂ. പിന്നെ കാറ്റാലിറ്റിക് കൺവേർട്ടർ എന്താണ്? വാഹനങ്ങളിലെ കാറ്റാലിറ്റിക് കൺവേർട്ടർ എന്ന് പറഞ്ഞാൽ വാഹനങ്ങളിലുള്ള ഹാംഫുൾ ഗ്യാസസിനെ ഹാംലെസ് ഗ്യാസായിട്ട് പുറത്തോട്ട് വിടാൻ ഉപയോഗിക്കുന്ന ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? കറ്റാലിറ്റിക് കൺവേർട്ടറുകൾ എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ കാടുകളിൽ വിസ്തൃതിയിൽ ഏറ്റവും കൂടുതലുള്ള വിഭാഗമേത്? ഏതാണ്? ആർദ്ര ഇലപൊഴിയും വനങ്ങൾ. അപ്പം നമുക്കിനി കേരളത്തിലെ കാടുകളെക്കുറിച്ച് നോക്കാം. ഏറ്റവും കൂടുതൽ വിസ്തൃതിയിലുള്ള ഏത് വിഭാഗം കാടുകളാണ്? ആർദ്ര ഇല ആർദ്ര ഇലപൊഴിയും കാടുകൾ. കേരളത്തിലെ കാടുകളിൽ വിസ്തൃതിയിൽ ഏറ്റവും കൂടുതലുള്ള വിഭാഗമാണ് ആർദ്ര ഇലപൊഴിയും കാടുകൾ. കേരളത്തിലെ ഫോറസ്റ്റ് ഡിവിഷനുകളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തി ആറ്. കേരളത്തിൽ എത്ര ഫോറസ്റ്റ് ഡിവിഷനുകളാണുള്ളത്? മുപ്പത്തിയാറ് ഫോറസ്റ്റ് ഡിവിഷനുകളാണുള്ളത്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. കേരളത്തിലെ ഏറ്റവും വലിയ ഫോറസ്റ്റ് ഡിവിഷനാണ് റാന്നി. കേരളത്തിലെ ഏറ്റവും വലിയ ഫോറസ്റ്റ് ഡിവിഷനാണ് റാന്നി. കേരള കേരളത്തിൽ കേരളത്തിലെ പ്രദേശങ്ങളിൽ റിസർവ് വനമായി ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ടത് കോന്നി. ആദ്യം പ്രഖ്യാപിക്കപ്പെട്ടതാണ് കോന്നി.
ഏറ്റവും വലുത് റാന്നി. കോന്നി എന്നാണ് പ്രഖ്യാപിക്കപ്പെടുന്നത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. അരുവിപ്പുറം ശിവപ്രതിഷ്ഠയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് അന്നാണ് കോന്നി കേരളത്തിൽ കേരളത്തിൽ കേരളത്തിലെ പ്രദേശങ്ങളിൽ റിസർവ് വനമായി ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ടത് കോന്നി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. കേരളത്തിൽ റിസർവ് വനം കൂടുതലുള്ളത് പത്തനംതിട്ട. എങ്ങനെ ഓർത്തിരിക്കും? നമ്മൾ ശബരിമലയിലൊക്കെ പോകുമ്പോൾ കാടിൻ്റെ ഇടയിൽ കൂടിയൊക്കെ അല്ലേ പോണത്. അപ്പോൾ കേരളത്തിൽ റിസർവ് വനം കൂടുതലുള്ളത് പത്തനംതിട്ട. കേരളത്തിൽ റിസർവ് വനം കുറവുള്ള ജില്ല ഏതാണ്? ആലപ്പുഴ. ആലപ്പുഴ റിസർവ് വനം കുറവ് ആലപ്പുഴ. കേരളത്തിലെ വിസ്തൃതി കൂടിയ വന ഡിവിഷനാണ് റാന്നി. കണ്ടോ, വിസ്തൃതി കൂടിയത് വിസ്തൃതി കൂടിയ വന ഡിവിഷനാണ് റാന്നി. ആലപ്പുഴ ജില്ലയിലെ ആദ്യ റിസർവ് വനമാണ് വീയപുരം. ഹരിപ്പാട് ഹരിപ്പാട് വീയപുരമാണ് ആലപ്പുഴ ജില്ലയിലെ ആദ്യ റിസർവ് വനം. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? കണ്ണൂർ. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സവാരി പാർക്കാണ് തെന്മല. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് അഗസ്ത്യാർകൂടം. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ തേക്കിൻ തോട്ടം നിലമ്പൂർ. നിലമ്പൂർ തേക്കിൻ തോട്ടം. ലോകത്തിലെ ഏറ്റവും വലിയ തേക്ക് മരമായ കന്നിമരം തേക്ക് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം പറമ്പിക്കുളം വന്യജീവി സങ്കേതം. കേരളത്തിലെ നിത്യഹരിത വനങ്ങൾ കാണപ്പെടുന്ന പ്രദേശം ഏതാണ്? പശ്ചിമഘട്ട മലനിരകൾ. കേരളത്തിലെ നിത്യഹരിത വനത്തിന് ഉദാഹരണമാണ് സൈലന്റ് വാലി. കേരളത്തിൽ പ്രകൃത്യാ തന്നെ വളരുന്ന ചന്ദനമരങ്ങൾ കാണപ്പെടുന്നത് മറയൂർ, ഇടുക്കി. പൂയംകുട്ടി വനം സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളം. അടുത്ത ക്വസ്റ്റ്യൻ, ഹരി ആഗോളതാപനത്തിന് കാരണമായ ഹരിതഗൃഹവാതകങ്ങളിൽ ഏറ്റവും കൂടിയ അളവിൽ കാണപ്പെടുന്നത് ഏത്? ഏതാണ്? Carbon dioxide. ഏതൊക്കെയാണ് ഹരിതഗൃഹവാതകങ്ങൾ? Carbon dioxide, methane, nitrous oxide, chlorofluorocarbon ഇതെല്ലാം ഹരിതഗൃഹവാതകങ്ങളാണ്. ഏറ്റവും കൂടുതലുള്ളത് ഏതാണ്? Carbon dioxide. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുന്നു. ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ടെല ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കും. എല്ലാവരും അതിൽ കയറി ജോയിൻ ചെയ്യേണ്ടതാണ്. Thank you.